ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഇന്നത്തെ നമ്മുടെ ലഞ്ച് എന്തൊക്കെയാണെന്നുള്ളത് ചെറുതായിട്ടൊന്ന് കാണിക്കാൻ കരുതി കേട്ടോ. അപ്പോൾ രാവിലെ വേദ സ്കൂളിൽ പോകാൻ റെഡിയായി നിൽക്കുകയാണ്. ഞാൻ വീഡിയോ എടുത്തപ്പോൾ ഏട്ടൻ എന്നെ തടസ്സപ്പെടുത്തുക കേട്ടോ. ഏട്ടനാണ് ഈ ഗ്ലാസ് കൊണ്ടുവന്ന് വീഡിയോയ്ക്ക് മുന്നിൽ ഇങ്ങനെ വെക്കുന്നത്, ക്യാമറയ്ക്ക് മുന്നിൽ വെക്കുന്നത്. അപ്പം ഞാൻ പറയാണ് കൊച്ചു കുട്ടി കളിക്കുകയാണെന്ന് ഇങ്ങനെ പറയാം കേട്ടോ. ആ എന്തായാലും കുറച്ചൊക്കെ പറ്റി കോപ്പറേറ്റ് ചെയ്യുന്നുണ്ടല്ലോ ഏട്ടൻ, അത് തന്നെ ഒരു വലിയ സന്തോഷമല്ലേ. കുറച്ചൊക്കെ വീഡിയോസ് എടുത്ത് തരുന്നുണ്ട്, ഇതുപോലുള്ള ചിരിയും കാര്യങ്ങളൊക്കെ ചില വീഡിയോസിൽ വരുന്നുണ്ട്, അതൊക്കെ തന്നെ വലിയ കാര്യം അല്ലേ. അപ്പോൾ ഇതിൻ്റെ മോർണിംഗ് ഡ്രിങ്കാണ്. ചൂടുവെള്ളത്തിൽ നാരങ്ങയും തേനും കൂടി ഒഴിച്ചിട്ടാണ് കുടിക്കുന്നത്. പിന്നെ ഇൻ്റർമിറ്റൻറ്റ് ഫാസ്റ്റിംഗ് ആണ് ഞാൻ ചെയ്യുന്നത്. എയ്റ്റീൻ അവേഴ്സ് ഫാസ്റ്റിംഗ് ആണ്. അപ്പോൾ അതിൽ സിക്സ് അവേഴ്സ് നമുക്ക് ഫുഡ് കഴിക്കാം. ഞാൻ സിക്സ് അവേഴ്സൊന്നും കഴിക്കത്തില്ല, ഒന്ന് വയറൊക്കെ നിറഞ്ഞാലും ഞാൻ അവിടെ സ്റ്റോപ്പ് ചെയ്യാറാണ് പതിവ് കേട്ടോ. അപ്പോൾ ഒരു വൺ ഓ ക്ലോക്ക് ഒക്കെ ആകുമ്പോൾ ഞാൻ മിക്കവാറും ഫുഡ് സ്റ്റോപ്പ് ചെയ്യും. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കുറച്ച് ഹെവി ആയിട്ട് കഴിക്കും. ഉച്ചയ്ക്ക് ചോറ് ലേശം ഒന്ന് ടേസ്റ്റിന് വേണ്ടി മാത്രം കഴിക്കും കേട്ടോ. പിന്നെ വേറൊന്നും ഇടയ്ക്കൊക്കെ ഈ നട്ട്സ് അതുപോലുള്ള സാധനങ്ങളൊക്കെ കഴിക്കും. അതൊക്കെയാണ് ഇപ്പോഴത്തെ എൻ്റെ പരിപാടികൾ. അപ്പോൾ ഡയറ്റിൻ്റെ ഡീറ്റെയിൽസ് ഞാൻ വേറെ പറയാം, കുറച്ചൊന്ന് ഞാൻ മെലിഞ്ഞ ശേഷം പറയുന്നതല്ലേ എൻ്റെ നല്ലത്. അപ്പോൾ ഞാൻ പറയാം കേട്ടോ. വേദ സ്കൂളിലെല്ലാം പോയി കഴിഞ്ഞു, രാവിലത്തെ തിരക്കുകളെല്ലാം കഴിഞ്ഞു. രാവിലത്തെ തിരക്കൊക്കെ കഴിഞ്ഞ് വേദയും സ്കൂളിൽ വിട്ടാൽ അടുത്ത പരിപാടി എന്ന് പറയുന്നത് ലഞ്ച്. ഒരു പതിനൊന്ന് മണിക്ക് മുന്നേ എൻ്റെ ലഞ്ചെല്ലാം പ്രിപ്പയർ ചെയ്ത് റെഡി ആവണം. പന്ത്രണ്ട് മണിയാകുമ്പോഴേക്കും എനിക്ക് വീടെല്ലാം ക്ലീൻ ചെയ്ത് ഞാൻ കുളിച്ച് താഴേക്ക് വരണം. അതാണ് എൻ്റെ ഒരു പോളിസി, എൻ്റെ ഒരു രീതി എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ ഇന്നലെ മത്തി വാങ്ങിയിട്ടുണ്ടായിരുന്നു. ഇത് മത്തിയാണോ ചാളയാണോ എന്ന് എനിക്കൊരു ഡൗട്ടുണ്ട് കേട്ടോ. മീൻ തന്ന ചേച്ചി പറഞ്ഞത് മത്തി എന്നാണ്. എനിക്ക് കണ്ടിട്ട് ചാള പോലെയാണ് ഫീൽ ചെയ്യുന്നത്. എന്താണ് സംഭവം എന്നറിയില്ല. ചാളയായാലും മത്തിയായാലും ഇന്നലെ ക്ലീൻ ചെയ്ത് വച്ചിരിക്കുകയാണ്. അപ്പോൾ ഇന്നിനി കറി വെച്ചാൽ മതി. കുറച്ചുണ്ടായിരുന്നു, അത് ഇന്നലെ തന്നെ ഞാൻ വെച്ചു. ഇത് ഇന്നത്തേക്ക് വേണ്ടി മാറ്റി വെച്ചിരുന്നതാട്ടോ. അപ്പോൾ ഇത് എല്ലാം കൂടി ഇന്നലെ വെച്ചിരുന്നെങ്കിൽ എടുത്ത് കളയേണ്ടി വന്നേനെ. അതുകൊണ്ട് ഇന്നലെ കുറച്ച് വെച്ചിട്ട് ഇന്ന് കുറച്ച് വെച്ചു. എനിക്ക് അത്ര ഫ്രഷായിട്ട് തോന്നിയില്ല കേട്ടോ മീൻ. അതിന് നെയ്യുടെ ഇത് കൊണ്ടാണോ എന്താണെന്നറിയില്ല. പക്ഷെ ഇന്നലെ വെച്ചപ്പോൾ ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഇന്നലെ തേങ്ങയൊന്നും അരക്കാണ്ട് പുളിയും ഉള്ളിയൊക്കെ അരച്ചിട്ട്, അത് എൻ്റെ അമ്മയുടെ ഒരു സ്പെഷ്യൽ റെസിപ്പി ആട്ടോ, അങ്ങനെയാണ് വെച്ചത്. അതിൻ്റെ വീഡിയോ ഞാൻ വേറൊരു ദിവസം ചെയ്യാം. ഇന്ന് നമ്മൾ കൊടംപുളിയെല്ലാം ഇട്ട് വെച്ചിട്ട് ഒരു ഷാപ്പ് കറി പോലെയാണ് വയ്ക്കുന്നത്. ഇതൊക്കെ കൂടുതലും നമ്മുടെ ട്രിവാൻഡ്രത്തോട്ടില്ല, ട്രിവാൻഡ്രത്ത് ഫുൾ തേങ്ങ അരച്ച് വാളംപുളിയൊക്കെ അരച്ച് ഉള്ളിയൊക്കെ അരച്ചാണ് വയ്ക്കുന്നത്. ഇത് നമ്മുടെ ഒരു കോട്ടയം സ്റ്റൈലെന്നൊക്കെ വേണമെങ്കിൽ പറയാം. ഈ ഒരു രീതി, ആ ഒരു രീതിയിലാണ് ഇന്ന് ഞാൻ ചാള വയ്ക്കുന്നത്. ഇപ്പോൾ ഏട്ടൻ ഞാൻ പറഞ്ഞില്ലേ കൊളസ്ട്രോൾ എന്നൊക്കെ പറഞ്ഞിട്ട് തേങ്ങ കഴിക്കില്ല, എണ്ണ കഴിക്കില്ല, അങ്ങനെ ഭയങ്കര എല്ലാത്തിലും ഭയങ്കര ലുബ്ധമാട്ടോ. ഞാൻ ഇതിലൊക്കെ എണ്ണയൊക്കെ ഒഴിച്ചിട്ട് പറയും, ഒഴിച്ചിട്ടില്ല കുറച്ച് ഒഴിച്ചിട്ടുള്ളൊക്കെ ഒന്ന് പറയാം കേട്ടോ. ഇതൊക്കെ ഒഴിച്ചാലല്ലേ കുറച്ച് കറിക്കൊക്കെ ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അപ്പോൾ ഇതെങ്ങനെയാണ് മീൻ കറി വയ്ക്കുന്നതെന്ന് പറയാം. ട്രിവാൻഡ്രത്തുള്ളവർക്ക് അത്ര പരിചയമില്ലാത്തത് കൊണ്ടാണ് ഞാനൊരു വീഡിയോ ആയിട്ട് ചെയ്യുന്നത്. ചട്ടി വയ്ക്കുക, കുറച്ച് എണ്ണ ഒഴിക്കുക, അതിലേക്ക് കുറച്ച് ഉലുവ ഇടുക, മുഴുവൻ ഉലുവ ഇടുക, പൊടിയല്ല ഉലുവ ഇടുക. ഉലുവ ഒന്ന് പൊട്ടിക്കഴിയുമ്പോഴേക്കും അതിലേക്ക് കുറച്ച് കറിവേപ്പില ഇടുക. അതിലേക്ക് കുറച്ച് കൊച്ചുള്ളി, വെളുത്തുള്ളി, ഇഞ്ചി ഒന്ന് അരിഞ്ഞെടുക്കുക. ഇതിപ്പോൾ ഞാൻ ചോപ്പറിൽ വെച്ച് ചോപ്പ് ചെയ്തെടുത്തു. അങ്ങനെ എടുത്താലും മതി, അല്ലെങ്കിൽ നീളത്തിന് ചെറുതായിട്ട് അരിഞ്ഞെടുത്താലും മതി. എങ്ങനെയാണോ സൗകര്യം അതുപോലെ ചെയ്താൽ മതി. വേണമെങ്കിൽ പച്ചമുളക് കൂടെ ഇടാം കേട്ടോ. ഞാൻ പച്ചമുളക് ഇട്ടിട്ടില്ല.
ആവശ്യമുള്ള സാധനങ്ങളെല്ലാം ഇട്ട് നന്നായിട്ടൊന്ന് ഉപ്പ് കൂടെ ഇട്ട് വഴറ്റിയെടുക്കുക. ഒന്ന് നല്ല ബ്രൗൺ കളറാവുന്നത് വരെ ഒന്ന് വഴറ്റിയെടുക്കുക. ഒരുപാട് മൂപ്പിക്കണ്ട, എങ്കിലും ഒന്ന് ചെറുതായിട്ട് മൂത്ത് വരണം കേട്ടോ. ആ ഒരു പരുവത്തിനാണ് ഇത് വഴറ്റിയെടുക്കേണ്ടത്. ഞാൻ പറഞ്ഞില്ലേ, ട്രിവാൻഡ്രത്തുള്ളവർക്ക് അറിയായിരിക്കും, വയ്ക്കുന്നവരുണ്ടാവും, പക്ഷെ അറിഞ്ഞൂടാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ചെയ്യുന്നത്. നമ്മുടെ ഇവിടെ കൂടുതലും തേങ്ങയും പുളിയും മുളകും, മുളകല്ലല്ലോ ഉള്ളിയൊക്കെ ഇട്ട് അരച്ച് അങ്ങനെയാണ് വയ്ക്കുന്നത്. മുരിങ്ങക്കായൊക്കെ ഇട്ട് ഭയങ്കര ടേസ്റ്റിയായിട്ട് വയ്ക്കും. എനിക്ക് ആ കറിയോടാണ് കൂടുതൽ ഇഷ്ടം കേട്ടോ. ഇത് നമ്മളങ്ങനെ അധികം കഴിച്ച് ശീലമില്ലാത്തതുകൊണ്ട് ഇത്രയ്ക്ക് അങ്ങോട്ട് ഈ കറിയോട് വലിയ ഇഷ്ടമല്ല, എങ്കിലും കഴിക്കും. അപ്പോൾ അങ്ങോട്ടുള്ളവർക്ക് നമ്മുടെ ഈ തേങ്ങ അരച്ച് വെച്ചത് ഇഷ്ടപ്പെടത്തില്ല, അത് വേറെ കാര്യം. നമ്മൾ കഴിച്ച് വരുന്ന ആ ഒരു ടേസ്റ്റല്ലേ നമുക്ക് ഇഷ്ടപ്പെടത്തുള്ളൂ. അപ്പോൾ ഇതൊക്കെ ഒന്ന് ബ്രൗൺ കളറായി മൂത്തൊക്കെ വരുമ്പോൾ, മൂപ്പിക്കണ്ട, ഒന്ന് ബ്രൗൺ കളറായി മുക്കാറായി വരുമ്പോഴേക്കും മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് മുളക് പൊടി, ആവശ്യത്തിന് മല്ലിപ്പൊടി, ഇതെല്ലാം കൂടി ഇട്ട് മൂപ്പിക്കുക. കുറച്ച് ഉലുവാപ്പൊടി ഇടുക കേട്ടോ. മുളക്, മല്ലി, ഉലുവ, മഞ്ഞൾപ്പൊടി, നമ്മൾ സാധാരണ മീനിലൊക്കെ ഇടുന്ന എല്ലാ പൊടികളും ഇട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുക. മീൻ എത്രത്തോളം കളർ വേണോ അത്രത്തോളം മൂപ്പിച്ചെടുക്കുക. കരിഞ്ഞു പോകരുത്, കരിഞ്ഞു പോയാൽ കഴിക്കും. നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുക. അപ്പോൾ ഞാൻ എത്ര മൂപ്പിച്ചാലും എൻ്റെ മീൻകറിക്ക് കളർ കുറവാട്ടോ. കാരണം ഞാൻ ഒരുപാട് മൂപ്പിച്ചാൽ എനിക്ക് പേടി, കരിഞ്ഞു പോയാലേ, കളറിന് വേണ്ടി മൂപ്പിച്ച് കരിഞ്ഞു പോയാൽ കഴിക്കും. അതുകൊണ്ട് ഒരു മീഡിയം റേഞ്ചിലേ ഞാൻ മൂപ്പിക്കാറുള്ളൂ. എന്നിട്ട് നമ്മൾ ഇട്ട് വെച്ചിരിക്കുന്ന വാളംപുളി വെള്ളത്തിൽ നേരത്തെ ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു, അതിനെ ഇതിലേക്കങ്ങ് ഇട്ട് കൊടുക്കുക. ഈ ഒന്ന് മൂത്ത ശേഷം ആ വെള്ളം അതിലേക്കങ്ങ് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് ആവശ്യം മീൻ വേവാനായിട്ട് ആവശ്യമുള്ള വെള്ളം ഒഴിച്ച് അത് നന്നായിട്ട് തിളപ്പിച്ചെടുക്കുക കേട്ടോ. അപ്പോൾ മല്ലിപ്പൊടി, മുളക് പൊടി, ഉലുവാപ്പൊടി, മഞ്ഞൾപ്പൊടി ഇതെല്ലാം മൂത്ത ശേഷം നമ്മുടെ വാളംപുളി ഇട്ട് വച്ചിരിക്കുന്ന വെള്ളം, വെള്ളത്തിൽ ആ വാളംപുളിയുടെ ഇത് ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ അങ്ങനെ, ഇല്ലെങ്കിൽ പുളിയും വെള്ളവും കൂടി ഒരുമിച്ചിട്ട് കൊടുക്കുക. പുളി എങ്ങനെയാണോ ഓരോരുത്തർക്ക് ആവശ്യം അതനുസരിച്ച് ഇടുക. ഇവിടെ പുളി വളരെ കുറവ് മതി, അതുകൊണ്ട് കുറച്ചിട്ടിട്ടുള്ളൂ. എന്നിട്ടൊരു ടൊമാറ്റോടെ കട്ട് ചെയ്തിട്ട് കൊടുക്കുക. ശേഷം നമ്മുടെ ഈ കൂട്ട് നന്നായിട്ട് തിളച്ച ശേഷം നമ്മുടെ മീൻ പെറുക്കിയിടുക കേട്ടോ. അതിപ്പോൾ അയല മീനൊക്കെ വെച്ചാലും നല്ല ടേസ്റ്റാണ്. ചൂര വയ്ക്കും. അപ്പോൾ നമ്മൾ ട്രിവാൻഡ്രം വിട്ടാൽ കൂടുതൽ അങ്ങോട്ട് ഇങ്ങനെ തന്നെയാണ് എല്ലാ മീൻകറിയും വയ്ക്കുന്നത്. നമുക്കാണ് തേങ്ങ അരച്ച് അത് വേറൊരു ടേസ്റ്റ്, ഇത് വേറൊരു ടേസ്റ്റ്. അപ്പോൾ പുളിയിടുക, തക്കാളി അരിഞ്ഞിട്ട് കൊടുക്കുക, ഇതെല്ലാം നന്നായിട്ട് തിളച്ച ശേഷം മീനിട്ട് കൊടുക്കുക. എന്നിട്ട് മീൻ നന്നായിട്ട് വേവാനായിട്ട് വിടുക. നന്നായിട്ട് മീൻ കറി കുറുകി വറ്റി അതിലെല്ലാം പിടിക്കുന്നത് വരെ നന്നായിട്ടിട്ട് തിളപ്പിക്കുക. പുളി, ഈ വാളം പുളി ഇതിൽ തന്നെ അങ്ങനെ ഇട്ടേക്കരുത് കേട്ടോ. അതിൽ നിന്ന് പുളി ഇങ്ങനെ ഇറങ്ങും. അപ്പോൾ ആ പുളി നമുക്ക് ഓക്കെ ആണെന്ന് തോന്നിയാൽ പുളി അതിലിട്ടിട്ടുണ്ടെങ്കിൽ അതിങ്ങ് എടുക്കുക, അല്ലെങ്കിൽ അതിൽ നിന്ന് പുളി ഇങ്ങനെ നന്നായിട്ട് ഇറങ്ങിക്കൊണ്ടേയിരിക്കും. അപ്പോൾ ടൊമാറ്റോ ഒക്കെ ഇട്ടിട്ടുണ്ട്, അത് നോക്കി പുളി ഇടുക. ഞാൻ പറഞ്ഞില്ലേ ഇവിടെ നമുക്ക് പുളി കുറച്ച് മതി, എനിക്ക് ഓക്കെയാണ്. പക്ഷേ ഏട്ടന് പുളി ഇങ്ങനെ അതിൻ്റെ അടുത്തൂടെ പോയാൽ മതി, എന്തൊരു പുളിയാണെന്ന് ചോദിക്കും. അതുകൊണ്ട് കുറച്ചേ ഇട്ടിട്ടുള്ളൂ. എന്തായാലും മീൻകറി സൂപ്പറായിട്ടുണ്ട്. ഉപ്പും പുളിയും എല്ലാം കൂടെ ആയിട്ട് നന്നായിട്ടുണ്ട്, അടിപൊളിയായിട്ടുണ്ട്. ഞാൻ ഉദ്ദേശിച്ച രീതിയിൽ തന്നെ മീൻകറി വന്നിട്ടുണ്ട്. അങ്ങനെ ചാളയാണോ മത്തിയാണോ എന്നറിഞ്ഞൂടാത്ത മീൻ വെച്ച് മീൻകറി ഉണ്ടാക്കി. അടുത്തിനി ലഞ്ചിന് ഞാൻ പ്രിപ്പയർ ചെയ്യുന്നത് വഴുതനങ്ങയുണ്ട്. അതിനൊരു സ്പെഷ്യൽ റെസിപ്പി ചെയ്യാമെന്ന് കരുതി. അച്ഛനും മോളും കൂടി പുറത്ത് ഭയങ്കര കളി കേട്ടോ, അതിൻ്റെ ബഹളം ഇതിൽ കേൾക്കുന്നുണ്ടാവും, ഒന്ന് ക്ഷമിച്ചേക്കാം കേട്ടോ. അപ്പോൾ ഈ റെസിപ്പി എങ്ങനെയാണെന്ന് വെച്ചാൽ വഴുതനങ്ങ, കുറച്ച് കൊച്ചുള്ളി, കുറച്ച് വെളുത്തുള്ളി, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, ഇത് മൂന്നും കൂടി ചോപ്പ് ചെയ്തിട്ട് എല്ലാം കൂടിയിട്ട് വഴറ്റിയാണ് ഈ വഴുതനങ്ങ ഉണ്ടാക്കുന്നത്. വഴുതനങ്ങ ഞാൻ കട്ട് ചെയ്ത് ഉപ്പ് വെള്ളത്തിലിട്ട് വച്ചിരിക്കുകയാണ്. ഇതെല്ലാം ഒന്ന് ചോപ്പ് ചെയ്തെടുക്കുകയാണ്, അല്ലെങ്കിൽ കുഞ്ഞായിട്ട് അരിഞ്ഞെടുത്താലും മതി. വെളുത്തുള്ളി കുറച്ച് ഒരു ഏഴെട്ടല്ലി വെളുത്തുള്ളി, കുറച്ച് കൊച്ചുള്ളി, കുറച്ച് ഇഞ്ചി. ഇഞ്ചി വളരെ കുറച്ച് മതി കേട്ടോ, വെളുത്തുള്ളിയുടെ അത്രയൊന്നും വേണ്ട, ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ട് മാത്രം ഇഞ്ചി. ഇന്നലെ ഞാൻ ഈ വഴുതനങ്ങ വെച്ചപ്പോൾ കുഴഞ്ഞ് കൊഴുക്കട്ട കണക്കിരുന്നു കേട്ടോ. അതുകൊണ്ട് ഇന്ന് ഞാൻ ഇങ്ങനെ വയ്ക്കാമെന്ന് കരുതി. ഇന്നലെ ഞാൻ സാധാ രീതിയിൽ വെറുതെ വഴുതനങ്ങ എണ്ണയിലിട്ട് വഴറ്റി സവോളയും കൂടിയിട്ട് മുളകൊക്കെ ഇട്ട് വഴറ്റിയെടുത്ത് കേട്ടോ. ഇത് കൊച്ചുള്ളിയും വെളുത്തുള്ളിയും ഇഞ്ചിയും കൂടെ നന്നായിട്ട് കുഞ്ഞായിട്ട് അരിയുക, അല്ലെങ്കിൽ ഒന്ന് ചോപ്പ് ചെയ്തെടുത്തിട്ട് വെളിച്ചെണ്ണ ഒഴിക്കുക. ഇതിനൊന്ന് നന്നായിട്ട് വഴറ്റി മൂപ്പിച്ചെടുക്കുക. ശേഷം അതിലേക്ക് കുറച്ച് മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഇടുക. ഇങ്ങനെയൊക്കെ വയ്ക്കുന്നുണ്ടെങ്കിലൊന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. ഞാൻ ഇതൊക്കെ എൻ്റെ സ്വന്തമായ റെസിപ്പീസാണ്. ചിലപ്പോഴൊക്കെ ശരിയാവും, ചിലപ്പോഴൊക്കെ ശരിയാവില്ല. ഈ മഞ്ഞൾപ്പൊടി മുളക് പൊടി ഇതെല്ലാം ഇട്ട ശേഷം ഇത് നന്നായിട്ടൊന്ന് മസാല മൂക്കാനായിട്ട് മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും നന്നായിട്ട് മൂക്കുക. മൂപ്പിച്ച ശേഷം നമ്മുടെ വഴുതനങ്ങ കൂടി ഇടുക. ഞാൻ ഈ മുളക് പൊടിയും മല്ല മല്ലിപ്പൊടിയും ഇട്ട ശേഷം വഴുതനങ്ങ ഇടുന്നത്. അപ്പോൾ ഒന്ന് വഴുതനങ്ങ അധികം ഒന്നും കുഴയില്ല, പക്ഷെ എങ്ങനെ നോക്കിയാലും അത് കുഴയാനാണ് ചാൻസ്. എങ്കിലും എനിക്ക് തോന്നുന്നു ഇങ്ങനെ മുളക് പൊടിയൊക്കെ ഒന്ന് മൂപ്പിച്ചിട്ടിട്ടാൽ വലിയ രീതിയിൽ കുഴയാത്തത് പോലെ എനിക്ക് തോന്നിയിട്ടുണ്ട്. ചിലപ്പോൾ എൻ്റെ തെറ്റായൊരു ധാരണയായിരിക്കും, എങ്കിലും ഞാൻ അങ്ങനെയാണ് ചെയ്യുന്നത് കേട്ടോ. വഴുതനങ്ങ ഞാൻ കുറച്ച് വലുതായിട്ടാണ് കട്ട് ചെയ്തത്. അപ്പോൾ ഇങ്ങനെ വെന്ത് കുഴഞ്ഞു പോവില്ല. ഇന്നലെ എന്തോ അങ്ങ് ഉണ്ടായിട്ടിരുന്നു കേട്ടോ, ഒരു ടേസ്റ്റും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ടാണ് ഇന്നിപ്പോൾ ഇങ്ങനെ വെക്കാമെന്ന് കരുതിയത്. അത് ഇത്രയും ഉണ്ടായിരുന്നു, വാങ്ങിയപ്പോൾ ഒരുപാട് വാങ്ങിച്ചിട്ട് വന്നു. ഇന്നലെ ഇതുപോലത്തെ വലിയ രണ്ട് വഴുതനങ്ങ ഉണ്ടായിരുന്നു, ബാക്കിയെടുത്ത് കളഞ്ഞു കേട്ടോ, അതാണ് സത്യം. അങ്ങനെ ഇന്ന് പുതിയ പരീക്ഷണമായിട്ട് വന്നിരിക്കുകയാണ്. അപ്പോൾ ഇതുപോലെയൊക്കെ ഇവിടെ ചീര വയ്ക്കും, അപ്പോൾ അതുകൊണ്ടാണ് ഇതൊന്ന് ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്യാമെന്ന് കരുതിയത്. അങ്ങനെ ഉള്ളിയും വെളുത്തുള്ളിയും ഇഞ്ചിയും നന്നായിട്ട് മൂത്ത ശേഷം മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഇട്ട് അതും ഒന്ന് മൂത്ത ശേഷം വഴുതനങ്ങ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുകയാണ്. വേവാണ്ടിരുന്നാലും കൊള്ളില്ലല്ലോ, പക്ഷെ പെട്ടെന്ന് വേവും. മൂടി വെച്ചാൽ ഈ പറഞ്ഞ പോലെ കൊഴുക്കട്ട കണക്കാവും. ഇന്നലെ ഞാൻ മൂടിയൊന്നും വെച്ചില്ല കേട്ടോ, തനിയെ അങ്ങ് കൊഴുക്കട്ട കണക്കായി, എങ്ങനെയാണെന്ന് അറിയില്ല. അപ്പോൾ ഒന്ന് വാടി വന്നിട്ടുണ്ട്. കുറച്ചുകൂടെ ഒന്ന് വാടി വന്നാലേ ശരിയാവത്തുള്ളൂ. അങ്ങനെ കുറച്ച് സമയം കൂടിയിട്ട് ഹൈ ഫ്ലെയിമിലിട്ടാട്ടോ ഞാൻ വഴറ്റിയെടുത്തത്. ലോ ഫ്ലെയിമിലൊക്കെ വെച്ചത് അങ്ങ് നാശമായി പോകും. ഇത് ഇന്നലെ എങ്ങനെയൊക്കെ ചെയ്തിട്ട് അത് കുഴങ്ങി, അത് വേറെ കാര്യം. ചിലപ്പം ശരിയാവും, ചിലപ്പോൾ ശരിയാവില്ല, ഞാൻ പറഞ്ഞില്ലേ. അങ്ങനെ ഞാനൊരു വഴുതനങ്ങ എടുത്ത് ടേസ്റ്റ് ചെയ്യാൻ പോവുകയാണ്. അപ്പം നല്ല ചൂടുണ്ട് കേട്ടോ, ഊതി ഊതി അത് കഴിക്കുകയാണ്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ സത്യമായിട്ട്. ആ ഒരു ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയൊക്കെ ഒരു ഫ്ലേവർ, കൊച്ചുള്ളിയുടെയൊക്കെ ഒരു മൂത്തൊരു ഫ്ലേവർ, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ ഇന്നത്തെ ലഞ്ചെന്ന് പറയുന്നത് വേറെ ഒന്നും ഞാൻ വയ്ക്കുന്നില്ല, ഇവിടെ ചിലവാകത്തില്ല കേട്ടോ. ഒരുപാട് കറികളൊന്നും വെച്ചാൽ ചിലവാകത്തില്ല, ഇതൊക്കെ ധാരാളമാണ്. മീൻകറിയും വഴുതനങ്ങയും മെഴുക്കുവരട്ടിയും മാത്രമേ ഉള്ളൂ. അപ്പോൾ വേണമെങ്കിൽ മീൻകറിക്ക് ലാസ്റ്റ് കുറച്ച് വെളിച്ചെണ്ണ കൂടെ ഒഴിക്കാം കേട്ടോ. ഞാൻ ഒഴിച്ചില്ല, കുറച്ചുകൂടെ ടേസ്റ്റാകും. കുറച്ച് കറിവേപ്പിലേക്ക് ഇടാം, ഞാൻ എന്നിട്ടില്ല, വേണമെങ്കിൽ ചെയ്യാം.
കുറേ സമയം ഇങ്ങനെ വഴറ്റിയപ്പോൾ നമ്മുടെ വഴുതനങ്ങ റെഡിയാണ്. ഇനി വീടെല്ലാം ഒന്ന് ക്ലീൻ ചെയ്ത് ഞാനൊന്ന് കുളിച്ച് വരുമ്പോഴേക്കും വേദ സ്കൂളിൽ നിന്നെത്തും. എന്നിട്ട് നമുക്ക് ലഞ്ച് കൂടെ കഴിച്ച ശേഷം വീഡിയോ എൻഡ് ചെയ്യാം കേട്ടോ. എന്തായാലും വഴുതനങ്ങ സൂപ്പറായിട്ടുണ്ട്, ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. മീൻകറിയും ആ ഒരു റെസിപ്പി അറിഞ്ഞൂടാത്തവരുണ്ടെങ്കിൽ അതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. രണ്ടും ഓക്കെയാണ്, കുഴപ്പമില്ല. കുഴപ്പമില്ലല്ലോ, കൊള്ളാം, നന്നായിട്ടുണ്ട് കേട്ടോ, <laughs> സത്യമായിട്ടും നന്നായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വീടെല്ലാം ഒന്ന് ക്ലീൻ ചെയ്ത് കുളിച്ച ശേഷം ഫുഡ് കഴിക്കാം, അപ്പോഴേക്കും കാണാം. അങ്ങനെ കുളിയെല്ലാം കഴിഞ്ഞിരുന്നപ്പോഴേക്കും വേദക്കുട്ടി എത്തി. ഫുഡ് കഴിക്കാനുള്ള സമയമായി. ഇത് നമ്മുടെ കുടംപുളി ഇട്ട് വെച്ച മീൻകറിയും നമ്മുടെ കത്തിരിക്ക മെഴുക്ക് പുരട്ടിയും, കത്തിരിക്കല്ലല്ലോ, വഴുതനങ്ങ മെഴുക്ക് പുരട്ടിയും. അപ്പോൾ ഇതാണ് ഇന്നത്തെ നമ്മുടെ വീട്ടിലെ ലഞ്ച് സ്പെഷ്യൽ. എന്നും ഇങ്ങനെ തന്നെ ആയിരിക്കും കേട്ടോ. ഒരു മീൻകറി ഉണ്ടാവും, ഒരു എന്തെങ്കിലും ഒരു വെജിറ്റബിൾ കറി ഉണ്ടാവും. പിന്നെ മുന്നേ ഫിഷ് ഫ്രൈ മിക്കവാറും ഉണ്ടാവുമായിരുന്നു. ഇപ്പോൾ ഫിഷ് ഫ്രൈ ഏട്ടൻ കഴിക്കാത്തത് കൊണ്ട് പിന്നെ ഫിഷ് ഫ്രൈയും ചെയ്യില്ല. വേറെ ഒരു സമയം കഴിക്കാനാട്ടോ. വൈകുന്നേരം എന്തെങ്കിലും ബ്രേക്ക്ഫാസ്റ്റിൽ എന്തെങ്കിലും ആയിരിക്കും കഴിക്കുന്നത്. ബ്രേക്ക്ഫാസ്റ്റിലല്ല, ദോശ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആയിരിക്കും കഴിക്കുന്നത്. അപ്പം ഫിഷൊന്നും ആവശ്യമില്ല. പിന്നെ ഒരു നേരത്തേക്ക് കരുതി വേദയ്ക്ക് ഞാൻ ഫ്രൈ ചെയ്യില്ല കേട്ടോ. അപ്പോൾ എന്തായാലും ഇന്നത്തെ ലഞ്ച് ഇതാണ്. ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം അല്ലേ. നമ്മുടെ ഫസ്റ്റ് നമ്മുടെ വഴുതനങ്ങ എങ്ങനെയുണ്ടെന്നൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. വഴുതനങ്ങ അടിപൊളി. ചൂടോടെ കഴിച്ചപ്പോൾ ടേസ്റ്റ് അത്രയ്ക്ക് മനസ്സിലാക്കാൻ പറ്റിയില്ല. ഇപ്പോൾ തണുത്തപ്പോൾ നന്നായിട്ട് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട്. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ വഴുതനങ്ങ. ചാളക്കറിയും ചാള മീൻ എനിക്ക് അത്രയ്ക്ക് ഇഷ്ടമായില്ല കേട്ടോ. ഇന്നലെ വെച്ചപ്പോൾ പിന്നെയും കുഴപ്പമുണ്ടായിരുന്നില്ല, ഇന്ന് അത്രയ്ക്ക് എനിക്കിഷ്ടമായില്ല. പക്ഷേ കറി നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. മീൻ അത്ര ടേസ്റ്റ് ഇല്ലെങ്കിലും കറി നല്ല ടേസ്റ്റ് ഉണ്ട്. എല്ലാം കൂടെ കൂട്ടിക്കുഴച്ച് ഒന്ന് കഴിക്കാം. സൂപ്പർ ടേസ്റ്റ് ആയിട്ടുണ്ട്. മീൻ അത്ര ടേസ്റ്റ് ഇല്ലെങ്കിലും കറിയുടെ ആ ഒരു ഇതിൽ കുഴപ്പമില്ല കേട്ടോ, കൊള്ളാം, കുഴപ്പമില്ല. വഴുതനങ്ങ കൂടെ കൂട്ടിയപ്പോൾ കൊള്ളാം. വേദയോട് വാ കഴിക്കാമെന്ന് പറഞ്ഞപ്പം അങ്ങനെ അവിടെ മാറി മാറി നിൽക്കുക കേട്ടോ. ഏട്ടൻ എനിക്കിന്ന് വീഡിയോ എടുത്തന്നെ. അപ്പോൾ ഏട്ടൻ ഏട്ടൻ്റെ ബാക്കിൽ ചെന്ന് ഒളിച്ചൊളിച്ച് നിൽക്കുകയാണ്. ഞാൻ പറഞ്ഞു വഴുതനങ്ങ ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്ക്. ഈ വക ഒരു സാധനങ്ങളും വേദയ്ക്ക് വേണ്ട. ഇപ്പം നിർബന്ധിച്ച് ഞാൻ ചോറിൻ്റെ കൂടെ കൊടുക്കും കേട്ടോ. ഇപ്പം നോക്കണേ, വഴുതനങ്ങ കഴിച്ചിട്ട് മുഖം കാണിക്കുന്ന റിയാക്ഷൻ നോക്ക്. അത്രയ്ക്ക് ഈ വക സാധനങ്ങൾക്ക് ഇഷ്ടമല്ല. അപ്പോൾ ഇതെല്ലാം കൂടെ കൂട്ടിക്കുഴച്ച് ഞാനൊക്കെ കൊടുത്തു. എന്തായാലും സംഭവം കൊള്ളാം, വേദയ്ക്ക് കുഴപ്പമില്ല, അത്രയേ ഉള്ളൂ. എന്തായാലും ഈ ഒരു റെസിപ്പീസ് അറിഞ്ഞൂടാത്തവരൊന്ന് ട്രൈ ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. ടാറ്റാ.